എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി നോക്കി അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിൽ കിടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറായി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹം നടക്കാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ മക്കളുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ രണ്ടായിരത്തി ഇരുപത്താറ് പകുതിയാകുമ്പം തന്നെ, അതായത് ജാനുവരി ഫെബ്രുവരി തന്നെ നമുക്ക് വിവാഹ കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അതിന് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓടി നടന്ന് ഒത്തിരി പൈസ മുടക്കി വഴിപാടുകളും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് വിവാഹം നോക്കുമ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ ഏതെങ്കിലും, അതായത് ലാ എന്ന് പറഞ്ഞൊരു അക്ഷരം ഉണ്ടാകും. ലാ അത് ലഗ്നം തൊട്ടാണ്. ലഗ്നം തൊട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്തെയാണ് വിവാഹം. ആ ഏഴില് പാവഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ വിവാഹത്തിന് താമസം ഉണ്ടാകും. അതായത് ഏത് പാവഗ്രഹമാണ് നിൽക്കുന്നത് ആ പാവഗ്രഹത്തിന് വഴിപാടുകൾ ചെയ്തെങ്കിൽ മാത്രമേ എന്താണ് ആ ജാതകത്തിലെ വിവാഹദോഷങ്ങൾ മാറുകയുള്ളൂ. എട്ടിലും ഏഴിലൊക്കെ പാപദോഷങ്ങളുണ്ടെങ്കിൽ വിവാഹ കാര്യങ്ങൾ വരാൻ താമസിക്കും. അപ്പോൾ ആ നമ്മൾ അത് അറിയാതെ നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ സ്വയംവര മന്ത്രവും അതേപോലെ തന്നെ മുല്ലപ്പൂണ്ട് സ്വയംവര മന്ത്രം, ബാണേശ്വരി മന്ത്രാർച്ചനയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് വിവാഹ കാര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയും വയസ്സ് വരെങ്കിൽ കുടുംബപരമായിട്ട് ദോഷമുണ്ടോ, സർപ്പദുരിതമുണ്ടോ, ഇല്ലെങ്കിൽ ദേവതാ കോപങ്ങളുണ്ടോ, യക്ഷി ദോഷങ്ങളുണ്ടോ, അതൊക്കെ നമ്മളൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ച് എന്നിട്ട് വേണം നമ്മൾ ശരിയായ രീതിയിൽ വഴിപാട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിവാഹം നടക്കത്തുള്ളൂ. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നമുക്ക് ഗ്രഹനിലയിൽ പാവഗ്രഹങ്ങളുടെ ദോഷമുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക്, അതായത് നമ്മൾ ഗ്രഹങ്ങൾക്ക് തന്നെ പരിഹാരം ചെയ്യണം നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി. അല്ലാതെ ഗ്രഹത്തിന് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ശനി ദോഷമായിട്ട് നിൽക്കുന്നത്, നമ്മൾ ആ ശനിക്ക് സങ്കല്പമായിട്ട് ശാസ്താവിന് വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ശനീശ്വരൻ, അതായത് ശരിക്കും പറഞ്ഞാൽ നവഗ്രഹം ഇരിക്കുന്ന ശനീശ്വരനെ തന്നെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ ചെയ്തെങ്കിൽ മാത്രമേ ശനിയുമായി ബന്ധപ്പെട്ടുള്ള ദോഷം ജാതകത്തിന് മാറിക്കിട്ടത്തുള്ളൂ. ശാസ്താവിന് ചെയ്യുമ്പം ശനിദോഷം കുറയുമെന്നല്ല, കൂടുതൽ എഫക്റ്റഡ് ആണെങ്കിൽ നമുക്ക് ശനിയെ തന്നെ പിടിച്ചെങ്കിൽ മാത്രമേ ശനിദോഷങ്ങൾ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വിവാഹ തടസ്സം ഇപ്പോൾ നേരിടുന്നത് നമ്മ നേരിടുന്ന ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് എത്ര വയസ്സായി, ഒരു ഉദാഹരണത്തിന് വിവാഹ തടസ്സം നേരിടുമ്പോൾ ഇരുപത്തഞ്ച് ഇല്ലെങ്കിൽ മുപ്പത് വരെ വയസ്സായെങ്കിൽ ഇരുപത്തൊന്നാഴ്ച ഇരുപത്തൊന്നാഴ്ച സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വയസ്സനുസരിച്ച് നാരങ്ങമാല കൊണ്ടു കൊടുക്കുന്നത് വളരെ അധികം ഉത്തമമാണ്. അതായത് വിവാഹം നടക്കാൻ വേണ്ടി മക്കൾക്ക് വേണ്ടി അച്ഛനമ്മമാർ ചെയ്യുന്ന കാര്യമാണ് ഞാനിത് പറഞ്ഞു തന്നത്. നാരങ്ങമാല മക്കൾക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് നാരങ്ങമാല ഇരുപത്തൊന്നാഴ്ച അച്ഛനും അമ്മയും കൂടെ ആറ് പ്രദക്ഷിണം വെച്ച് വീടിൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തന്നെ വേണം. ഉപപ്രതിഷ്ഠ ഉള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിവതും ചെയ്യാതിരിക്കുക, ഭഗവാന്റെ ക്ഷേത്രം തന്നെ വേണം.
അത് ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഉപപ്രതിഷ്ഠ എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൻ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാനം ഉപപ്രതിഷ്ഠയ്ക്കുള്ളൂ. അഥവാ തീരെ നിർവാഹമില്ലെങ്കിൽ വേറെ ദൂരെ ദൂരെയാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ മാത്രം ഉപപ്രതിഷ്ഠ ഉള്ളിടത്ത് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുക. എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് തന്നെ നാരങ്ങമാല കൊടുക്കണം. കിടങ്ങൂര് നാരങ്ങമാല കൊടുക്കുന്ന ഭക്തജനങ്ങൾ അവിടെ ക്ഷേത്രമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് കൊടുക്കുക. കാരണം അവിടെ നമ്മുടെ നൂല് കെട്ടിയ നാരങ്ങമാല ഒന്നും എടുക്കാറില്ല. നാരങ്ങ ഇടുമെന്ന് എനിക്കറിയത്തില്ല. കോട്ടയം സൈഡ് കിടങ്ങൂര് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ ഇടുകയോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. സാധാരണ നൂല് കെട്ടിയ മാലയൊന്നും അവിടെ ഇടാറില്ല. അവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വാഴയിൽ വാഴനാര് കെട്ടിയ മാലയാണ് ഭഗവാൻ ഉപയോഗിക്കുന്നത്. അപ്പം കിടങ്ങൂര് കൊണ്ട് കൊടുക്കുന്ന ഇപ്പുറം ഭഗ അവിടെ ഒന്ന് ഭക്തജനങ്ങളൊന്ന് ചോദിച്ചിട്ടാ നാരങ്ങമാല വിഗ്രഹത്തിൽ ചാർത്തുവോ അതോ ഇവിടുന്ന് കെട്ടിയാണ് ചോദിച്ചതിന് ശേഷം മാത്രമേ കൊണ്ട് കൊടുക്കുകയുള്ളൂ. നമ്മൾ ഈ മാലയും കൊണ്ട് കിടങ്ങൂര് സുബ്രഹ്മണ്യസ്വാമി അവർ ഇടാൻ ഇടാൻ പറ്റില്ല, നമുക്കൊരു വിഷമമുണ്ട്. അയ്യോ എവിടെ ചെന്നാലും ഒരു തടസ്സമാണ്. സാധാരണ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ നാരങ്ങമാല ചാർത്തും. ഇപ്പം ഞങ്ങൾക്ക് സുബ്രഹ്മണ്യ അമ്പലമുണ്ട്, ഞങ്ങളിവിടെ ചാർത്തും വെങ്കലത്തിൻ്റെ പ്രതിഷ്ഠയാണ്. ഓരോ ക്ഷേത്രത്തിലും തന്ത്രിമാരുടെ രീതിയായിരിക്കാം. അപ്പം അച്ഛനും അമ്മയും കൂടെ എന്ത് ചെയ്യണം? ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പോയി ചെയ്താലും മതി. ഈ പറയുന്ന വഴിപാടുകൾ ജോലി കളഞ്ഞൊന്നും ചെയ്യണ്ട. എല്ലാവരും അവർക്ക് സൗകര്യമുള്ള ദിവസങ്ങളിൽ പോയി ചെയ്താൽ മതി. കാലത്ത് ഞായറാഴ്ചയെങ്കിൽ ഞായറാഴ്ച. അപ്പോൾ ആറ് പ്രദക്ഷിണം വെക്കണം ഈ മാലയും കൊണ്ട്. എന്നിട്ട് മക്കളുടെ വിവാഹ കാര്യങ്ങൾ പറഞ്ഞ് വയസ്സനുസരിച്ച് ഭഗവാന് ഇരുപത്തൊന്നാഴ്ച ചെയ്യുക. ഈ ഇരുപത്തൊന്നാഴ്ച തീരുന്നിപ്പുറം ഉറപ്പായിട്ടും ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം വെക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ആഴ്ച തീരുന്നിപ്പുറം നല്ലൊരു വിവാഹബന്ധം വരുന്നതായിരിക്കും. കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അവരുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക, അത് നോക്കി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ.